Bigg Boss Malayalam season 6-ൽ വാശിയേറിയ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുന്ന ബുധനാഴ്ച രാത്രി 9:45 വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ നിമിഷത്തിലും വോട്ടിംഗ് മാറി മറിയുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ഒരു നിമിഷങ്ങളിൽ കാണാൻ സാധിക്കുക. അട്ടിമറി വോട്ടിങ്ങിലൂടെ പല പ്രമുഖരും തകർന്നടിയുന്ന കാഴ്ച ഈ ഒരു നിമിഷം ശ്രദ്ധേയമാണ്. എന്തൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിങ്ങിലിട്ടുക. നിലവിൽ നോക്കുകയാണെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഈ ഞായറാഴ്ച ബിഗ് ബോസ് ഹൗസിലോട്ടെത്തിയ അഭിഷേകിന് മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. 1 ലക്ഷം വോട്ട് കടന്നിരിക്കണം. 1,06,341 പറയുന്ന റെക്കോർഡ് വോട്ടുമായിട്ട് കൂറ്റൻ ലീഡുമായിട്ട് നിൽക്കുമ്പോൾ തൊട്ട് പുറകെ ജിൻഡോ മച്ചാനും കുതിക്കുന്നുണ്ട്. ജിൻഡോയാണെങ്കിൽ അഭിഷേകിനെ കെട്ടി അല്ലെങ്കിൽ ചവിട്ടി താഴെ ഇട്ടിട്ട് അടങ്ങുന്നുള്ള പറഞ്ഞ പോക്കിലാണ് കാണാൻ സാധിക്കുക. 1,02,854 വോട്ട് നേടിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷിയും തൊട്ട് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവർക്ക് ആർക്കും കൊടുക്കുക, ഒന്നാം സ്ഥാനം തന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നു പറഞ്ഞാണ് ഋഷിയുടെ മുന്നേറ്റം. 1,01,319 തൊട്ടിട്ട് മൂന്നാം സ്ഥാനത്തേക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിനെയാണ് കാണാൻ സാധിക്കുക. ശ്രീതു ഈ ഒരു മണിക്കൂറുള്ള എല്ലാം തന്നെ നാലാം സ്ഥാനത്ത് സേഫ് സോണിലാണ്. 94,658 വോട്ട് നേടിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ശരണ്യനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. 85,729 വോട്ട് തൊട്ട് കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നോറയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. 83,218 വോട്ട് നേടി നോറ ഭേദപ്പെട്ട പ്രകടനമൊക്കെ കാഴ്ചവെക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക അൻസിബയാണ്. അൻസിബ നേരിയ തോതിലൊക്കെ തകരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ 4-5 സ്ഥാനങ്ങളിൽ കണ്ട അൻസിബ ഇപ്പോൾ അവസാനത്തോട് എടുക്കുമ്പോൾ ഏഴാം സ്ഥാനത്താണ് കാണാൻ സാധിക്കുക. 79,514 വോട്ട് നേടിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ശ്രീരേഖയാണ്. ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ തകർച്ചയിലായിരുന്നു ശ്രീരേഖ. ഇതുവരെ ഉയർച്ച ഉണ്ടാക്കാൻ സാധിച്ചിട്ട് എന്തൊക്കെയാണ് ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ഈ ഒരാഴ്ച ബിഗ് ബോസ് ഹൗസിന് പുറത്തോട്ട് ശ്രീരേഖ വിട പറയേണ്ടി വരും. 73,679 വോട്ടാണ് ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക ജാൻമണിയാണ്. 58,343 എന്ന് പറഞ്ഞ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ജാൻമണി നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും മണിക്കൂറുകളിൽ ജാൻമണിയുടെ കാര്യം നിർണായകമായിരിക്കും. അപ്പം വരും മണിക്കൂറിൽ നിർണായകമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.